കനത്ത ചൂടിൽ വെന്തുരുകിയാണ് കേരളം. ആശ്വാസമായി വേനൽമഴ എത്തുമെന്ന് പലപ്പോഴായി പ്രവചിച്ചെങ്കിലും കാര്യമായി ഇക്കുറി പെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ ആഴ്ചയോടെ വേനൽമഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഈ മാസം 10-ാം തീയതി വരെ സംസ്ഥാനത്ത് എല്ലാ ദിവസങ്ങളിലും മഴ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ അറിയിപ്പ് പ്രകാരം കാസർഗോഡ് ഒഴികെ 13 ജില്ലകളിലും മഴ ഇന്ന് പെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൽ തന്നെ 2 ദിവസങ്ങളിലായി 3 ജില്ലകളിൽ യെല്ലോ അലർട്ടും കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 9-ന് മലപ്പുറം, വയനാട് ജില്ലകളിലും 10-ന് ഇടുക്കി ജില്ലയിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വേനൽമഴ എത്തിയാൽ മാത്രമേ കേരളത്തിലെ ചൂടിനൊരു ശമനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് വിലയിരുത്തൽ. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി kerala തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പ്രഖ്യാപിച്ച ഓറഞ്ച് അലർട്ട് ഇപ്പോഴും തുടരുകയാണ്. 0.5 മുതൽ 1.5 മീറ്റർ വരെ അതിതീവ്ര തിരമാലകൾ കാരണം ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഗവേഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. kerala തീരത്ത് ഇന്ന് രാവിലെ ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടും മിനിഞ്ഞാന്നുമായി കന്യാകുമാരിയിൽ 6 പേരുടെ ജീവനാണ് നഷ്ടമായത്. കടലിൽ കുളിക്കാനിറങ്ങിയവരാണ് മരണപ്പെട്ടത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി എല്ലായിടത്തും മുന്നറിയിപ്പുകൾ നിലനിൽക്കെയാണ് ഈ സംഭവ വികാസം ഉണ്ടായിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നാണ് ദേശീയ സമുദ്ര ഗവേഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. കൂടാതെ മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കണമെന്നും മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ജാഗ്രതാ നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് ചൂട് കുതിച്ചുയരുകയാണ്. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നവർ പരമാവധി സൂക്ഷിക്കണം. ഉച്ചവെയിൽ ഒഴിവാക്കി ജോലി സമയം ക്രമീകരിക്കാനാണ് എല്ലാവരോടും നിർദ്ദേശിക്കുന്നത്. വേനൽമഴ എല്ലായിടത്തും ഒരുപോലെ എത്താതെ ചൂടിൽ കുറവുണ്ടാവില്ല എന്നാണ് വിലയിരുത്തൽ. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ എല്ലാ ബീച്ചുകളിൽ നിന്നും ആളുകളെ ഒഴിവാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളിലും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. kerala തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ വള്ളങ്ങളിലും ചെറിയ യാനങ്ങളിലും രാത്രി 8 മണിക്ക് ശേഷം മത്സ്യബന്ധനം നടത്താൻ പാടുള്ളതല്ല. kerala തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ ഈ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ അഴിമുഖങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിനായി ചെറിയ യാനങ്ങളിൽ കടലിലേക്ക് പുറപ്പെടാൻ പാടുള്ളതല്ല. കടൽ പ്രക്ഷുബ്ധമായിരിക്കും. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി kerala തീരത്ത് ഇന്ന് 7/5/2024 രാവിലെ 5:30 വരെ 0.5 മുതൽ 1.2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിന്റെ വേഗത സെക്കൻഡിൽ 40 വരെ മാറിവരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. News desk Keralakaumudi.